ഞാൻ ഈ പറയുന്ന കാര്യമൊന്ന് സങ്കല്പിക്കുക. ഒരു മുറി, നല്ല ഇരുട്ടാണ് ആ മുറിയിൽ, നിങ്ങൾക്കൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് ആരോ വന്ന് ഒരു ലൈറ്റ് ഇട്ടു. വെളിച്ചം വന്ന സമയത്ത് നിങ്ങൾക്ക് ആ റൂമിലിരിക്കുന്ന സ്വർണ്ണ നാണയങ്ങൾ കാണാൻ സാധിക്കുന്നു. അതിനർത്ഥം നേരത്തെ ആ റൂമിൽ സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല. അവിടെ സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നു, അത് കാണാനുള്ള സോഴ്സ് അവിടെ ഉണ്ടായിരുന്നില്ല. അന്ധകാരം മാറി പ്രകാശം വന്ന സമയത്ത് നിങ്ങൾക്ക് ആ സ്വർണ്ണ നാണയങ്ങൾ കാണാൻ സാധിച്ചു. ഈ മുറി നമ്മളുടെ മനസ്സാണ്. സ്വർണ്ണ നാണയങ്ങൾ നമ്മളുടെ കഴിവുകളും മൂല്യങ്ങളുമാണ്. ആ തിരയുന്ന വ്യക്തി നിങ്ങളുമാണ്. നമ്മളെല്ലാം തികഞ്ഞവരാണ്. നമ്മളുടെ കഴിവുകളെ, നമ്മളുടെ മൂല്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, തിരിച്ചറിഞ്ഞിട്ടില്ല. ഉള്ളിൽ ഒന്നുമില്ലാത്തവനും ഉള്ളവനുമില്ല. തിരിച്ചറിഞ്ഞവനും തിരിച്ചറിയാത്തവനുമാണ് ഉള്ളത്. ജ്ഞാനം പ്രകാശമാണ്. ഉള്ളതിനെ ഉള്ളതുപോലെ തന്നെ അറിയാനുള്ള കഴിവാണ് ജ്ഞാനം. ലോകത്തെ കൂടുതൽ പഠിക്കുന്നത് അറിവാണ്. നമ്മളെക്കുറിച്ച് തന്നെയുള്ള പഠനമാണ് ജ്ഞാനം. എല്ലാവർക്കും ശുഭദിനം. Thank you so much.